നമസ്കാരം. ഈ കാലത്ത് എല്ലാവർക്കും വളരെ അത്യാവശ്യം വേണ്ട ഒരു കാര്യമാണ് പണം. പണമില്ലാത്ത ജീവിതം വളരെ ദുസ്സഹമായിരിക്കും. ഓരോ വ്യക്തികളും അവരവരുടെ ആവശ്യത്തിനുള്ള പണം സമ്പാദിക്കാൻ വളരെയേറെ കഷ്ടപ്പെടുന്നുണ്ട്. ധാരാളം പണം കയ്യിൽ വന്നാൽ പോലും അവയെല്ലാം പാഴ്ചിലവുകളിലൂടെ നഷ്ടപ്പെടുന്ന അവസ്ഥയും പലർക്കുമുണ്ടാകും. പാഴ്ചിലവുകളും കടബാധ്യതകളും മാറി ജീവിതത്തിൽ ധനയോഗമുണ്ടാകാൻ ചെയ്യേണ്ട ഒരു ലളിതമായ പരിഹാരത്തെ പറ്റിയാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഒരു രൂപ പോലും ചിലവില്ലാത്ത ഒരു പരിഹാരമാണിത്. അതിനാൽ ആർക്കും ഇത് ചെയ്യാവുന്നതാണ്. കൂടാതെ യാതൊരു നിഷ്ഠകളുമില്ലാതെ ചെയ്യാവുന്ന ഒരു വഴിപാടാണിത്. ഇത് ചെയ്യാൻ അത്യാവശ്യമായിട്ടുള്ളത് ഒരു നല്ല എരിക്കിൻ്റെ ഇലയാണ്. എരിക്ക് നമ്മുടെ നാട്ടിൽ സുലഭമായി കാണപ്പെടുന്ന ഒരു ചെടിയാണ്. അതിനാൽ ഇതിൻ്റെ ഒരു ഇല സംഘടിപ്പിക്കാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. നിങ്ങളുടെ വീട്ടിൽ എരിക്കില്ല എങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ പരിസരത്തുള്ള ഏതെങ്കിലും ഒരു എരിക്ക് ചെടിയിൽ നിന്നും ഇല സംഘടിപ്പിക്കണം. ഇല കീറിയതോ കേടുപാടുകളില്ലാത്തതോ ആയിരിക്കണം. ചെടിയുടെ മൂട്ടിൽ നിന്നും ഇല പറിക്കാതെ കുറച്ചുയരത്തിൽ നിൽക്കുന്ന ഇല പറിക്കണം. ഇതെന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇല ശുദ്ധിയും വൃത്തിയുമുള്ളതായിരിക്കണം. നമുക്കെല്ലാവർക്കും അറിയാം, എരിക്ക് വളരെ പവിത്രമായ ഒരു ചെടിയാണ്. ഈ ചെടിയുടെ പുഷ്പങ്ങൾ ഭഗവാൻ പരമശിവന് വളരെ പ്രിയങ്കരമാണ്. ഭഗവാന്റെ പൂജകളിൽ ഈ ചെടിയുടെ പുഷ്പങ്ങളോ ഇലകളോ സമർപ്പിക്കുന്നത് ഭഗവാന്റെ പ്രീതി പെട്ടെന്ന് ലഭിക്കാൻ വളരെ ഗുണകരമാണ്. അതുപോലെ തന്നെ എരിക്കിൻ ചെടിയുമായി ഗണപതി ഭഗവാനെയും ബന്ധപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും പവിത്രമായ ഈ ചെടിയുടെ ഇല കൊണ്ടാണ് നമ്മൾ ഈ പരിഹാരം ചെയ്യാൻ പോകുന്നത്. അതിനാൽ തന്നെ ഇതിൽ നിന്നും ലഭിക്കുന്ന ഫലവും വളരെ പെട്ടെന്നായിരിക്കും. നമ്മുടെ നാട്ടിൽ എരിക്ക് രണ്ട് തരത്തിലാണ് കാണപ്പെടുന്നത്. അതിൽ നീല നിറത്തിലുള്ളതും വെള്ള നിറത്തിലുള്ളതും ഉൾപ്പെടുന്നു. ഇതിൽ ഏത് നിറത്തിലുള്ള ചെടിയുടെ ഇല വേണമെങ്കിലും ഈ പരിഹാരം ചെയ്യാനായിട്ട് എടുക്കാം. എന്നാൽ ഇല പറിക്കുമ്പോൾ ചെടിയോട് അനുവാദം ചോദിച്ചതിന് ശേഷം മാത്രമേ ഇല പറിക്കാൻ പാടുള്ളൂ. ഇതിൻ്റെ മാത്രമല്ല, ഏതൊരു ചെടിയുടെയും ഇല പറിക്കുമ്പോഴും അനുവാദം ചോദിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും വഴിപാടിനും പൂജകൾക്കുമായി ഏതില പറിക്കുമ്പോഴും ആ ചെടിയോട് അനുവാദം ചോദിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. അതുപോലെ തന്നെ ഈ വഴിപാടിന് വേണ്ടി എരിക്കിൻ്റെ ഇല പറിക്കുമ്പോൾ ഓം നമഃശിവായ എന്ന് ജപിച്ചുകൊണ്ട് വേണം ഇല പറിക്കാൻ. ഈ വഴിപാട് ചെയ്യുമ്പോൾ പാലിക്കേണ്ട ചില പൊതുവായ കാര്യങ്ങൾ കൂടി മനസ്സിലാക്കാം. ഇത് ചെയ്യാനായി അധികം നിഷ്ഠകളൊന്നും പാലിക്കേണ്ടതില്ല. മത്സ്യമാംസാദികൾ ഭക്ഷിച്ചതിന് ശേഷം ഇത് ചെയ്യാം. എന്നാൽ സ്ത്രീകൾ പീരീഡ്സ് ടൈമിൽ ഇത് ചെയ്യാൻ പാടില്ല. ഇത് ഞായറാഴ്ച ദിവസമാണ് ചെയ്യേണ്ടത്. ഞായറാഴ്ച ദിവസം മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. മറ്റൊരു ദിവസവും ഇത് ചെയ്യാൻ പാടില്ല.
നിങ്ങളിത് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം, അതായത് ശനിയാഴ്ച ദിവസം വേണം ഇതിൻ്റെ ഇല പറിക്കാൻ. ശനിയാഴ്ച ഇല പറിച്ച് ശുദ്ധജലത്തിൽ കഴുകി വീടിൻ്റെ ഏതെങ്കിലും വൃത്തിയുള്ളൊരു ഭാഗത്ത് സൂക്ഷിച്ചു വെക്കണം. എന്നിട്ട് ഞായറാഴ്ച ദിവസം രാത്രി നിങ്ങൾ ഉറങ്ങുന്നതിന് മുമ്പായി നിങ്ങൾ ഈ ഇല കയ്യിലെടുത്ത് ഇനി പറയാൻ പോകുന്ന ചില വാക്കുകൾ അതിലെഴുതണം. എഴുതുമ്പോൾ ചുവന്ന മഷി മാത്രമേ ഉപയോഗിക്കാവൂ. നിങ്ങൾ പേന കൊണ്ടാണ് ഇത് എഴുതുന്നതെങ്കിൽ അത് കീറിപ്പോകാതെ നോക്കണം. ചുവന്ന സ്കെച്ച് ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. ആദ്യമായി നിങ്ങളുടെ ആവശ്യം പണമായതിനാൽ നിങ്ങൾ ഈ ഇലയുടെ നടുവിൽ പണം എന്നെഴുതണം. അതിനുശേഷം ഇലയുടെ 4 സൈഡിലും വശ്യം എന്നെഴുതണം. ഇതെഴുതുമ്പോൾ നിങ്ങൾ കിഴക്കോട്ട് ദർശനമായിരിക്കണം. അതുപോലെ നിങ്ങളുടെ സകല ജോലികളും തീർത്തതിന് ശേഷം മാത്രമേ ഈ ഒരു വഴിപാട് ചെയ്യാനായിട്ട് ഇരിക്കാവൂ. അതിനുശേഷം ഈ ഇല നിങ്ങളുടെ തലയണയുടെ അടിയിൽ ഭദ്രമായി വയ്ക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ തലയണയുടെ അടിയിലിരിക്കുന്ന ഈ ഇല അവിടെ നിന്നുമെടുത്ത് കാൽപാദമേൽക്കാത്ത സ്ഥലത്ത് കളയാവുന്നതാണ്. ഇത് ഒരു തവണ ചെയ്താൽ മതി. 3 ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു വാർത്ത നിങ്ങളുടെ കാതുകളിൽ എത്തിയിരിക്കും. അടുത്ത ദിവസം മുതൽ തന്നെ നിങ്ങൾക്ക് തടസ്സപ്പെട്ട് കിടക്കുന്ന പൈസ നിങ്ങളിലേക്ക് എത്താൻ തുടങ്ങും. പണം ലഭിക്കാനുള്ള പല വഴികളും നിങ്ങളുടെ മുന്നിൽ തുറക്കുകയും ചെയ്യും. ഇനി അഥവാ എന്തെങ്കിലും കാലതാമസം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അടുത്ത ആഴ്ചയും ഇതുപോലെ ഒരിക്കൽ കൂടി ചെയ്യുക. നിങ്ങളുടെ സകല സാമ്പത്തിക പ്രശ്നങ്ങളും അവസാനിക്കാൻ ഈ ഒരു വഴിപാട് വളരെ ഫലപ്രദമായിരിക്കും. നന്ദി, നമസ്കാരം.